നമസ്കാരം. നിംസ് മെഡിസിറ്റിയുടെ കീഴിൽ തിരുവനന്തപുരം ബേക്കറി ജംഗ്ഷനിലുള്ള വത്സല നഴ്സിംഗ് ഹോം നിംസ് മൈക്രോ ഹോസ്പിറ്റൽ ഏറ്റെടുത്ത് നടത്തുകയാണ്. നിംസ് മൈക്രോ ഹോസ്പിറ്റലിൻ്റെ ആഭിമുഖ്യത്തിൽ തലസ്ഥാന നഗരിയിലെ വികാസ് ഭവൻ പോലീസ് ക്വാർട്ടേഴ്സിൽ മെഡിക്കൽ ക്യാമ്പ് ഇന്ന് സംഘടിപ്പിക്കുകയുണ്ടായി. വിദഗ്ധരായ വിവിധ വിഭാഗങ്ങളിലെ ഡോക്ടർമാരുടെ സേവനം ഈ ക്യാമ്പിന് ഒരുക്കിയിട്ടുണ്ട്. ഈ ക്യാമ്പ് വളരെ നല്ല രീതിയിൽ പുരോഗമിച്ചു വരികയാണ്. വികാസ് ഭവൻ police quarters, nymphs micro hospital, Vellayambalam T M C institute of mobile technology എന്നിവ സംയുക്ത ആഭിമുഖ്യത്തിലാണ് ഈ ക്യാമ്പ് സംഘടിപ്പിച്ചിട്ടുള്ളത്.
ഈ ക്യാമ്പിൽ എന്തൊക്കെയാണ് പ്രാതിനിധ്യം നൽകുന്നത്?
ഈ ക്യാമ്പിൽ അതിൻ്റെ ക്യാമ്പിനെക്കുറിച്ച് വിശദീകരിക്കുന്നത് ബഹുമാന്യനായ അതിൻ്റെ ജി എം സോനു സാർ ഇവിടെയുണ്ട്. അദ്ദേഹം ക്യാമ്പിനെക്കുറിച്ച് വളരെ വിശദമായി സംസാരിക്കും. ഈ ക്യാമ്പിൽ നമ്മുടെ മെഡിക്കൽ ക്യാമ്പിനോടനുബന്ധിച്ച് തന്നെ ടി എം സിയുടെ മൊബൈൽ സർവീസ് ക്യാമ്പ് കൂടെ സംഘടിപ്പിച്ചിട്ടുണ്ട്. ഈ ക്യാമ്പിന് എല്ലാവിധ ആശംസകളും നേരുന്നു. നന്ദി, നമസ്കാരം.
നിംസ് മൈക്രോ ഹോസ്പിറ്റൽ ആൻഡ് വത്സല നഴ്സിംഗ് ഹോമിൻ്റെ ആഭിമുഖ്യത്തിൽ വികാസ് ഭവൻ പോലീസ് ക്വാർട്ടേഴ്സ് ആയിട്ട് ചേർന്നുകൊണ്ട് നടത്തുന്ന ഈ ക്യാമ്പിന് നമ്മൾ general medicine department doctor Shahbaz Sailu, gynaecologist doctor Rohini, ophthalmology department, general surgery department, Ayurveda, dental എന്നീ ഡിപ്പാർട്ട്മെൻറ്റുകളാണ് ഇതിനോടൊപ്പം സഹകരിക്കുന്നത്. അതോടൊപ്പം ക്യാമ്പിൽ പങ്കെടുക്കുന്നവർക്ക് bone density test, peripheral neuropathy test, R B S, H B A one C, uric acid, lipid profile, pulmonary function test, E C G, thyroid test, podiatry and eye test, ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ സൗജന്യമായിട്ട് നൽകുന്നത്. ക്യാമ്പിൽ പങ്കെടുക്കുന്ന ഓരോ വ്യക്തിക്കും നിംസ് മൈക്രോ ഹോസ്പിറ്റൽ ആൻഡ് വത്സല നഴ്സിംഗ് ഹോമിൽ ഒരു വർഷത്തേക്കുള്ള ഒരു പ്രിവിലേജ് കാർഡും ഞങ്ങൾ നൽകുകയാണ്. ഈ പ്രിവിലേജ് കാർഡിൽ സൗജന്യമായി പ്രിവിലേജ് കാർഡ് നൽകുന്നു.
സൗജന്യമാണോ?
ഈ പ്രിവിലേജ് കാർഡിൽ ബ്ലഡ് ടെസ്റ്റുകൾക്ക് ഇരുപത്തിയഞ്ച് ശതമാനം ഡിസ്കൗണ്ട് ഒരു വർഷം ഒരു വർഷവും echo T M T test ഇന്ന് സിറ്റിയിലെ ഏറ്റവും ആ, ജ- സൗജന്യമായി, അതായത് എണ്ണൂറ് രൂപ നിരക്കിലാണ് ഞങ്ങൾ നൽകുന്നത്. ഈ എണ്ണൂറ് രൂപയിൽ തന്നെ തേർട്ടി പെർസെൻറ്റ് ഡിസ്കൗണ്ട് നമ്മൾ ഈ പ്രിവിലേജ് കാർഡുള്ള പേഷ്യൻസിന് നൽകുന്നു. ഇത് ഈ സൗകര്യം നിങ്ങൾക്ക് എത്ര പ്രാവശ്യം, ഇൻ ലിമിറ്റഡ് നമ്പേഴ്സ് അല്ല, നിങ്ങൾക്ക് എത്ര പ്രാവശ്യം വേണമെങ്കിലും ഒരു വ്യക്തിക്ക് ഈ സൗ ആ, സൗജന്യം യൂട്ടിലൈസ് ചെയ്യാവുന്നതാണ്. ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തിനാല് മുപ്പത്തി ഒന്നാം തീയതി വരെ ഈ സൗജന്യം ഇവർക്ക് ലഭ്യമാണ്. Thank you.
Vikas Bhavan Police Quarters Residents Welfare Association ഏകദേശം ഇരുപത്തി ഇരുന്നൂറ്റി ഇരുപത്തിനാല് കുടുംബങ്ങൾ, ആയിരത്തോളം ആളുകൾ താമസിക്കുന്ന സിറ്റിയിലെ ഒരു ആ, നിബിഡമായ അല്ലെങ്കിൽ സിറ്റിയുടെ ഒരു ഹൃദയഭാഗത്താണ് ഈ ക്വാർട്ടേഴ്സ് സ്ഥിതി ചെയ്യുന്നത്. ഈ കാലഘട്ടത്തിൽ പോലീസ് സേനയിൽ ജോലി ചെയ്യുന്ന ഉദ്യോഗസ്ഥർക്കെല്ലാം ജീവിതശൈലി രോഗങ്ങളാണ് അധികവും വന്നുകൊണ്ടിരിക്കുന്നത്. അതിന് ഒരു പരിഹാരമെന്നോണം മേലധികാരികളുമായി ആ, അതിൻ്റെ നിർദ്ദേശങ്ങൾ സ്വീകരിച്ചുകൊണ്ട് നമ്മുടെ ജില്ലയിലെ തന്നെ പ്രധാനപ്പെട്ട ആതുര സേവന സംരംഭങ്ങളിൽ നിന്ന് സഹായം സ്വീകരിച്ചുകൊണ്ട് അവർക്ക് വേണ്ടുന്ന ചികിത്സ അല്ലെങ്കിൽ ആ, നേരത്തെ കൂട്ടിയുള്ള രോഗനിർണയം നടത്തുന്നതിന് വർഷത്തിൽ രണ്ട് തവണയെങ്കിലും നമ്മുടെ ക്വാർട്ടേഴ്സിൽ ഈ മെഡിക്കൽ ക്യാമ്പുകൾ സംഘടിപ്പിക്കാറുണ്ട്. അത് ഏ- ഏറിയ പങ്കും നെയ്യാറ്റിൻകര നിംസ് മെഡി ആ, മെഡിസിറ്റി ഹോസ്പിറ്റൽ ആണ് നമ്മളെ സഹായിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നിംസ് മൈക്രോ ഹോസ്പിറ്റൽ, വത്സല നഴ്സിംഗ് ഹോം എന്നിവരുടെ നേതൃത്വത്തിൽ ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് ഈ ഏപ്രിൽ മാസം ഈ അവധി കാലഘട്ടത്തിൽ നമ്മുടെ പോലീസ് സേനാംഗങ്ങൾക്ക് വേണ്ടി ഇത്തരത്തിൽ ഒരു സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ച നിംസിലെ പ്രധാനപ്പെട്ട മാനേജിംഗ് ഡയറക്ടർ, പ്രധാനപ്പെട്ട ഡോക്ടേഴ്സ്, അവിടുത്തെ നഴ്സിംഗ് സ്റ്റാഫ്, മുഴുവൻ സേവനദാതാക്കളോടുള്ള നന്ദി ഇത്തരുണത്തിൽ സ- ഇതിൻ്റെ സെക്രട്ടറി എന്ന നിലയിൽ ഞാൻ അറിയിച്ചുകൊള്ളുന്നു.
വികാസ് എന്നാ നോട്ടീസ് എടുക്കും, നോട്ടീസ് എടുക്കും. വികാസ് ഭവൻ പോലീസ് ക്വാർട്ടേഴ്സിൽ നിംസ് മൈക്രോ ഹോസ്പിറ്റൽ. ഇവിടെ ആൾ വന്ന് നിറയും. കുറച്ച് കഴിയുമ്പോൾ നമുക്കത് ഒമ്പത് മണിക്ക് നടത്താൻ പറ്റാത്തൊരവസ്ഥ ഇല്ല. പിന്നെ മെല്ലെ മുഖം മറയ്ക്കേണ്ടത്. നിംസ് മൈക്രോ ഹോസ്പിറ്റൽ വികാസ് ഭവൻ പോലീസ് ക്വാർട്ടേഴ്സുമായി സംയുക്തമായി ഇവിടെ സംഘടിപ്പിച്ച ക്യാമ്പ്, അതിൻ്റെ രജിസ്ട്രേഷൻ വിഭാഗമാണ് ഇവിടെ. നിംസിൻ്റെ ജി എം സോനുവും അതിൻ്റെ അഡ്മിനിസ്ട്രേറ്റർ ആർഷയുമാണ് എൻ്റെ കൂടെയുള്ളത്. മാഡം എൻ്റെ അഡ്മിനിസ്ട്രേറ്ററാണ് ആർഷ ഫ്രം കോട്ടയം. ഇത് നമ്മുടെ ക്യാമ്പിൻ്റെ ദൃശ്യങ്ങളാണ് ഇതിൽ ഓഡിറ്റോറിയത്തിൽ നടക്കുന്നത്. ക്യാമ്പിൻ്റെ ബി പി, ബ്ലഡ് പ്രഷർ എല്ലാം ചെക്ക് ചെയ്യുന്നതാണ്.
അവിടെ ഫ്രണ്ടിൽ പേര് വിളി.
അവിടെ രജിസ്റ്റർ ചെയ്യുന്നു.
The T M C Institute of Mobile Technology സംഘടിപ്പിച്ചിട്ടുള്ള സൗജന്യ മൊബൈൽ റിപ്പയറിംഗ് സേവനമാണ്. വെള്ളയമ്പലത്ത് പ്രവർത്തിക്കുന്ന T M C Institute of Mobile ടെക്നോളജിയുടെ വിദഗ്ധരായ രണ്ട് ടെക്നീഷ്യൻസാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. ഒന്ന് ഉനൈസ്, ഒന്ന് ഷാഹിദ്. ഈ രണ്ടുപേരും ഈ ഇന്ന് ഇവിടെ സൗജന്യമായി മൊബൈലിൻ്റെ സേവനങ്ങൾ ചെയ്തു കൊടുക്കുന്നുണ്ട്, സർവീസ് സേവനങ്ങൾ ചെയ്യും. ഗൈനക്കോളജി വിഭാഗമാണ് ഇവിടെ. ആശുപത്രിയിലെ ജീവനക്കാരിയാണ്. അതുകൂടെ എടുത്തോ. അപ്പോൾ കണ്ണ് പരിശോധിക്കാൻ എടുത്തോ ഫ്രണ്ടിൽ നിന്ന്. ഗൈന.